അള്ളാഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഭാര്യമാരോട്, സ്ത്രീകളോട് അള്ളാഹു ഖുർആനിൽ സൂറത്തുൽ അഹ്സാബിൽ പറഞ്ഞത് കാണാം, ഫലാ തഖ്ദഅന ബിൽ ഖൗൽ, നിങ്ങൾ പുരുഷന്മാരോട് സംസാരിക്കേണ്ടി വന്നാൽ എന്ത് ചെയ്യരുത്? വാക്കിങ്ങനെ തേച്ചു മിനുക്കി മയപ്പെടുത്തി സംസാരിക്കരുത്, കൊഞ്ചിക്കുഴഞ്ഞ് സംസാരിക്കരുത്. ഫലാ തഖ്ദഅന ബിൽ ഖൗൽ വലാ തഖ്ദഅന ബിൽ ഖൗൽ ഫയത്മഅ അല്ലദീ ഫീ ഖൽബിഹി മറദുൻ. അങ്ങനെ നീ സംസാരിച്ചാൽ ഹൃദയത്തിൽ രോഗമുള്ളവന് പല ആഗ്രഹങ്ങളും തോന്നും. അപ്പോൾ നോക്കൂ, ഈ സ്ത്രീയുടെ സംസാരം മോശമായ ചിന്തകളിലേക്ക് നയിക്കുന്നു. എന്തുകൊണ്ടാണ്? അവൻ്റെ ഹൃദയത്തിൽ രോഗമുണ്ട്. ഫി ഖൽബിഹി മറദുൻ. അതുകൊണ്ട് സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അവർക്കറിയില്ല ഇത് ഏത് കൽബുള്ളവനാണിത് എന്നറിയില്ല. അതുകൊണ്ട് എന്ത് ചെയ്യുക? ഫഖുൽന ഖൗലൻ മഅറൂഫ, മാന്യമായ വാക്ക് മാത്രം പറയുക. അന്യപുരുഷന്മാരോട് സംസാരിക്കേണ്ടി വന്നാൽ എന്ത് ചെയ്യുക? മാന്യമായ വാക്ക് മാത്രം പറഞ്ഞ് ഗൗരവത്തിന് സംസാരിച്ച് ഒരു റീബത്തിന്, എന്തെങ്കിലും ഒരു മോശം ചിന്തക്ക്, മോശം ഊഹത്തിന് ഇടവരുത്താത്ത വാക്ക് പറഞ്ഞ് അവസാനിപ്പിക്കുക. സ്ത്രീകളുടെ ഔറത്ത്, സ്ത്രീകളുടെ ശബ്ദം എന്ന് പറഞ്ഞാൽ അത് മുത്ലഖൻ നിരുപാധികം ഔറത്തല്ല. മനസ്സിലായില്ലേ? എല്ലാ എപ്പോഴും അതെന്തല്ല, ഔറത്തല്ല. മനസ്സിലായില്ലേ? അതേസമയം എപ്പോഴും എന്ത് ചെയ്യാൻ പാടില്ല, അത് വെളിപ്പെടുത്തുന്നതും ശരിയല്ല. അതുകൊണ്ടാണ് അദാനിനോ ഖുത്ബക്കോ പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഇമാമായിട്ടോ ആരില്ല, സ്ത്രീകളില്ല. അതേസമയം മുത്തലഖൻ ഔറത്താണോ, ഒരിക്കലും ശബ്ദം ഒരാവശ്യത്തിനും പുരുഷൻ കേൾക്കാൻ പാടില്ല എന്നാണോ? അല്ല. മറിച്ച് ചില ആവശ്യങ്ങളുണ്ടാവും, ചിലപ്പോൾ പുരുഷനോട് പെണ്ണിനെന്തെങ്കിലും പറയേണ്ടി വരും. അങ്ങനെ പറയാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് സഹാബി വനിതകൾ സംസാരിച്ചിട്ടുണ്ട്, കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അന്യപുരുഷന്മാരോട് അങ്ങനെ സംസാരിക്കേണ്ടി വന്നാൽ അതല്ലാത്ത വഴിയുണ്ടോ, അല്ലാത്ത വഴി ഉപയോഗിക്കുക. ആണുങ്ങളോട് പറഞ്ഞ് കാര്യം പറയാൻ സാധിക്കുമെങ്കിൽ അങ്ങനെ പറയുക. അല്ലെങ്കിൽ പറയേണ്ട സംസാരിക്കാൻ ആവശ്യമുള്ള പുരുഷനോട് കാര്യം എത്തിച്ചു കൊടുക്കാൻ ഒരു സ്ത്രീ ഉണ്ടെങ്കിൽ, അയാളുടെ ഉമ്മയോ അയാളുടെ ഭാര്യയോ മറ്റോ ഉണ്ടെങ്കിൽ അങ്ങനെ പറയുക. അതല്ല എങ്കിൽ നേരിട്ട് പറയേണ്ടി വന്നോ, അള്ളാഹു പറഞ്ഞു ഫഖുൽന ഖൗലൻ മഅറൂഫ, നിങ്ങൾ എന്ത് ചെയ്യുക, മാന്യമായ വാക്ക് പറയുക. കാരണം സംസാരം എന്ന് പറയുന്നത്, സ്ത്രീകളുടെ സംസാരം എന്നത് പുരുഷനെ ആകർഷിക്കുന്ന കാര്യമാണ്. സ്ത്രീയുടെ ശബ്ദം പുരുഷൻ്റെ ശബ്ദം പോലെയല്ല, അത് ആകർഷണീയമായ ശബ്ദമാണ്. അള്ളാഹു റബ്ബുൽ ആലമീൻ ഈ രണ്ട് കൂട്ടരെയും, പുരുഷനെയും സ്ത്രീകളെയും പരസ്പരം ആകർഷിക്കുന്നവരാക്കിയിരിക്കുന്നു. കാരണം അങ്ങനെയാണ് മനുഷ്യകുലം നിലനിൽക്കുക. കണ്ടാ പരസ്പരം വെറുപ്പ് തോന്നുന്നവരാണ് ഈ രണ്ട് കൂട്ടർ എങ്കിൽ ഈ ഉമ്മത്ത് നിലനിൽക്കുകയില്ല, മനുഷ്യകുലം നിലനിൽക്കുകയില്ല. അള്ളാഹു റബ്ബുൽ ആലമീൻ അവൻ്റെ റഹ്മത്തായിക്കൊണ്ട് അവൻ്റെ ഹിക്മത്തിൻ്റെ ഭാഗമായിട്ടാണ് അങ്ങനെ നിശ്ചയിച്ചിട്ടുള്ളത്. അത് അള്ളാഹു റബ്ബുൽ ആലമീൻ നിശ്ചയിച്ച നിയമങ്ങൾക്കുള്ളിൽ നിന്നാൽ അത് നമുക്ക് സൗഭാഗ്യവും സന്തോഷവും സമാധാനവും സമൂഹത്തിൽ എല്ലാ ഖൈറും നേടിത്തരും. അല്ല അതിൽ വീഴ്ച വരുത്തിയ ഒരു സമൂഹം ഒന്നാകെ നശിച്ചു പോകും.